ഒരു ബലിപ്പെരുന്നാൾ കൂടി വരികയാണ്. ലോകത്തെമ്പാടുമുള്ള സഹോദരങ്ങൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലിപ്പെരുന്നാൾ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വിശ്വാസത്തിലധിഷ്ഠിതമായ ഏകദൈവ വിശ്വാസത്തിലധിഷ്ഠിതമായ പ്രവൃത്തികളുടെയും ഒരു സമന്വയമാണ് ഈ ബലിപ്പെരുന്നാൾ. പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും സഹായിക്കുകയും അവർക്ക് വേണ്ടി ഭക്ഷ്യസാധനങ്ങളും മറ്റ് സാധനങ്ങളും എത്തിക്കുക എന്നതുകൂടി ഒരു മെസ്സേജ് നമ്മൾക്ക് ഈ പെരുന്നാളിലുണ്ട്. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് പെരുന്നാളുകളും, അതിൽ ഈദ് അദ്ഹയായാലും ഈദുൽ ഫിത്തറായാലും ക്രിസ്തുമസ് ആയാലും ഓണമായാലും വിഷു ആയാലും ഒരുമിച്ചിരുന്നിട്ടാണ് ഗൾഫ് നാടുകളിൽ എല്ലാ സഹോദരന്മാരും സഹോദരികളും ആഘോഷിക്കാറ്. അത് ഒരു സമൂഹ നന്മയ്ക്കുള്ള സാഹോദര്യത്തിലുള്ള ഒരു സിമ്പൽ കൂടിയാണത്. ഈ ബലിപ്പെരുന്നാൾ ദിനത്തിൽ ലോകത്തെമ്പാടുമുള്ള മലയാളി സഹോദരി സഹോദരന്മാർക്കും മറ്റെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ കഴിഞ്ഞാലും പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും വീടില്ലാത്തവരെയും സഹായിക്കുക എന്ന നമ്മളിൽ അർപ്പിതമായ കടമ നിർവഹിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നുകൂടി ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. ഗൾഫിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ, അശരണരും നിരാലംബരുമായ ആളുകൾ, അവശത അനുഭവിക്കുന്ന ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിലുള്ള എൻ്റെ സഹോദരന്മാർ സഹോദരികൾ അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ.